ശ്രീനാരായണപുരത്ത് വാട്ടർ അതോറിറ്റിയും ശിവാലയ കമ്പനിയും കുടിവെള്ളം മുട്ടിക്കുന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിൽ NHന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായി തകരാറിലാകുന്ന കുടിവെള്ള പൈപ്പ് ലൈനുകൾ സമയബന്ധിതമായി റിപ്പയർ ചെയ്യുവാൻ ബന്ധപ്പെട്ട അധികാരികൾ തയ്യാറാകാത്തതിനാൽ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളക്ഷാമം നേരിടുകയാണ്. കുടിവെള്ളം തടസ്സമില്ലാതെ എത്തിക്കേണ്ട വാട്ടർ അതോറിറ്റി അധികാരികൾ ജനപ്രതിനിധികളും ജനങ്ങളും പരാതിപ്പെടുമ്പോൾ പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെ തകരാറ് പരിഹരിക്കേണ്ടത് NH നിർമ്മാണ കമ്പനിയായ ശിവാലയയുടെ ഉത്തരവാദിത്തമാണെന്ന് പറഞ്ഞ് ഒഴിയുകയാണ്. ജനങ്ങൾ പരാതിപ്പെടുമ്പോൾ വെള്ളം പഞ്ചായത്ത് നൽകുമെന്ന് പറഞ്ഞ് ഉദ്യോഗസ്ഥരും കൈമലർത്തുന്നു. ഹൈവേയിൽ പണി നടക്കുന്നതിന്റെ ഭാഗമായി ശുദ്ധജലം മുടങ്ങിയാൽ ടാങ്കർ ലോറി വഴി ജനങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കേണ്ട ഉത്തരവാദിത്വം നിർമ്മാണ കമ്പനി നടപ്പിലാക്കുന്നില്ല. പഞ്ചായത്തിൽ തീരദേശം ഉൾപ്പെടെയുള്ള വിവിധ പ്രദേശങ്ങളിലെ പൈപ്പ് ലൈനുകൾ റിപ്പയർ ചെയ്യാത്തതിന്റെ ഭാഗമായി പൊതു ടാപ്പുകളിൽ പോലും വെള്ളമെത്താത്ത അവസ്ഥയാണ്. മാസം തോറും 3,60,000 രൂപയാണ് വെള്ളക്കരമായി ഗ്രാമപഞ്ചായത്ത് വാട്ടർ അതോറിറ്റിക്ക് നൽകുന്നത്. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ഏപ്രിൽ 30-നകം ഹൈവേയിൽ പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ച് ഗോതുരുത്ത് കോതപറമ്പ് പ്രദേശത്തേക്ക് നേരിട്ട് വെള്ളമെത്തിക്കാമെന്ന് ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള അധികാരികളുടെ മുൻപാകെ നൽകിയ ഉറപ്പും നാളിതുവരെയായി ബന്ധപ്പെട്ടവർ പാലിച്ചിട്ടില്ല. പഞ്ചായത്തിലെ കുടിവെള്ള പ്രശ്നത്തിന് NH നിർമ്മാണ കമ്പനിയും വാട്ടർ അതോറിറ്റിയും അടിയന്തരമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ ശക്തമായ ജനകീയ പ്രക്ഷോഭങ്ങൾ നടത്തുമെന്ന് പഞ്ചായത്ത് ഭരണസമിതി യോഗം തീരുമാനിച്ചതായി പ്രസിഡന്റ് MS Mohanan അറിയിച്ചു. യോഗത്തിൽ vice president Sajitha Pradeep, standing committee ചെയർമാൻമാരായ KA Ayub, CC Jaya, PA Naushad, ward മെമ്പർമാരായ CS Subeesh, Ramya Pradeep, Rajan Padikkal, Swaroop, KR Rajesh, Ibrahim Kutty, Sauda Nasar തുടങ്ങിയവർ സംസാരിച്ചു.